മലയാള സിനിമയിൽ rerelease തരംഗം തുടരുന്നതിനിടെ Mohanlal Sreenivasan കൂട്ടുകെട്ടിൽ Roshan Andrews സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം ഉദയനാണ് താരം വീണ്ടും തിയേറ്ററിൽ എത്തുന്നു. 20 വർഷത്തിന് ശേഷം 4K ദൃശ്യ മികവോടെയാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. റീ റിലീസിന് മുന്നോടിയായി ചിത്രത്തിലെ പ്രശസ്ത ഗാനം Karale Karalinte Karale 4K പതിപ്പ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രചിച്ച് Deepak Dev സംഗീതം നൽകിയ ഈ ഗാനം വിനീത് ശ്രീനിവാസനും Rimi ടോമിയും ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്. ഈ ഗാനം റിലീസ് ചെയ്തതോടെ പ്രേക്ഷകരുടെ ആവേശം ഇരട്ടിച്ചിരിക്കുകയാണ്. ജൂലൈ അവസാനത്തോടെ ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിലീസ് ചെയ്യുന്ന സമയത്ത് ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയ ഉദയനാണ് താരം വീണ്ടും റിലീസിനെത്തുമ്പോൾ ആരാധകർ വലിയ ആകാംക്ഷയിലാണ്. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ ഈ ചിത്രം പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. കാൾട്ടൺ ഫിലിംസിന്റെ ബാനറിൽ C. Karunakaran ഉദയനാണ് താരം നിർമ്മിച്ചത്. ഉദയഭാനുവായി Mohanlal ഉം സരോജ് കുമാർ എന്ന രാജപ്പനായി ശ്രീനിവാസനും തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്.